തലസ്ഥാന നഗരിയിലെ വായുമലിനീകരണം തടയുന്നതിനുള്ള ദീർഘകാല പോരാട്ടത്തിൽ നിർണായകമായ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ച് കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ സമ്പൂർണ്ണ വിലക്കിനെതിരെ ഡൽഹി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. 2018-ൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ പുറപ്പെടുവിച്ച ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചതിനെ ചോദ്യം ചെയ്താണ് ഡൽഹി സർക്കാരിന്റെ പുതിയ ഹർജി. 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഡൽഹി NCR മേഖലയിൽ നിരോധനം ഏർപ്പെടുത്തിയ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് സർക്കാർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് ഈ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് നേരിട്ട വലിയ എതിർപ്പുകൾ കണക്കിലെടുത്ത് കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്ക് ജൂലൈ 1 മുതൽ ഇന്ധനം നിഷേധിച്ച തീരുമാനം സർക്കാർ നേരത്തെ പിൻവലിച്ചിരുന്നു. ഈ നടപടിക്ക് പിന്നാലെയാണ് സുപ്രീം കോടതിയിൽ പുതിയ നീക്കം. കേവലം വാഹനങ്ങളുടെ പഴക്കത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലക്കേർപ്പെടുത്തുന്നത് അശാസ്ത്രീയമാണെന്നും മലിനീകരണം നിയന്ത്രിക്കുന്നതിന് ഒരു സമഗ്രമായ നയം ആവശ്യമാണെന്നുമാണ് ഡൽഹി സർക്കാരിന്റെ പ്രധാന വാദം.